നമസ്കാരം. ഇപ്പോൾ കാര്യങ്ങൾ 100% വ്യക്തമായിരിക്കുന്നു. ലോക്സഭാ ഇലക്ഷനിൽ LDFന് ശരിക്കും അട്ടിമറി വിജയമുണ്ടാകും. ഒപ്പം കേരളത്തിൽ BJP seat പിടിക്കുകയും ചെയ്യും. BJPയും CPMും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെയും പൊളിറ്റിക്കൽ ഡീലിന്റെയും ഫലമായി സംഭവിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ബിസിനസ്. എല്ലാ തെരഞ്ഞെടുപ്പ് സർവേകളിലും UDFന് മുന്നേറ്റം പ്രവചിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഒത്തുതീർപ്പല്ലാതെ BJPക്കും LDFനും മറ്റൊരു മാർഗവും ഇല്ലാതായി മാറി. തിരുവനന്തപുരത്തും തൃശൂരിലും BJPക്ക് താമര വിരിയിക്കുവാനുള്ള അവസരം CPM ഉണ്ടാക്കി നൽകിയിരിക്കുന്നു. മാത്രമല്ല, മറ്റ് എത്രയിടങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് കാത്തിരിക്കുകയാണവർ. 15 സീറ്റിൽ കുറയാതെ UDFന് കേരളത്തിൽ നേടുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan 5 ഇടങ്ങളിൽ മാത്രം മത്സരം ടൈറ്റാണെന്ന് പറഞ്ഞത്. പക്ഷേ കളി മാറി. കോൺഗ്രസ് പ്രതീക്ഷിച്ചതൊന്നുമല്ല തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഇടതുപക്ഷം കേരളത്തിൽ നടത്തിയ സർവ അഴിമതികളും സാമ്പത്തിക ക്രമക്കേടുകളും, മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മാസപ്പടി, സഹകരണ ബാങ്കുകളിലെ കോടികളുടെ കൊള്ള, പിണറായി വിജയൻ പ്രധാന പ്രതിയായുള്ള ലാവ്ലിൻ, സ്വർണ്ണക്കള്ളക്കടത്തുൾപ്പെടെ കൃത്യമായ അന്വേഷണം നടന്നാൽ CPM നേതാക്കൾ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു ചില മന്ത്രിമാരും ജയിൽവാസം അനുഭവിക്കേണ്ടി വരുമെന്നുറപ്പായ സാഹചര്യത്തിലാണ് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവഡേക്കർ LDF കൺവീനറായ EP Jayarajan കണ്ടത് പിണറായി വിജയന്റെ ഏജന്റായി തന്നെയാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. 1980-ന് ശേഷം കേരളത്തിൽ നടന്ന ഈ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനം സ്വാഭാവികമായി സംഭവിച്ച ഒന്നല്ല. CPM BJP രഹസ്യ ബാന്ധവത്തിലൂടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പോളിംഗ് ശതമാനം കുറച്ച് UDFനെ അട്ടിമറിക്കുക എന്ന ഈ ഓപ്പറേഷൻ കേരളത്തിൽ അവർ നടപ്പിലാക്കി കഴിഞ്ഞു. കേവലം 62% പോളിംഗ് നടന്ന 1980-ൽ LDFന് 12 സീറ്റുകൾ ലഭിച്ചു. 71% മാത്രം പോളിംഗ് നടന്ന 96-ൽ ഇടതുപക്ഷത്തിന് 10 സീറ്റുകൾ കിട്ടി. 71% പോളിംഗ് നടന്ന 2004-ൽ LDFന് ലഭിച്ചത് 18 സീറ്റുകളായിരുന്നു. ഇലക്ഷൻ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കേരളത്തിൽ LDFന് ഇലക്ഷനിൽ മേൽക്കോയ്മയുണ്ടായിട്ടുണ്ട്. വലിയ ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നിട്ടും ഇപ്പോഴത്തെ ഇലക്ഷനിൽ കേവലം 70% വോട്ട് ചെയ്തിരിക്കുന്നത്. പോളിംഗ് ശതമാനം കുറഞ്ഞാലും LDFന് കിട്ടേണ്ട പാർട്ടി വോട്ടുകൾ കൃത്യമായി ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ UDFന് വോട്ട് ചെയ്യാനിരിക്കുന്ന നിഷ്പക്ഷ വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കുക എന്ന തന്ത്രം ഒപ്പം ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങൾ BJPക്ക് അനുകൂല സാഹചര്യമുണ്ടാക്കി മാറ്റുക എന്ന ദുഷ്ലാക്ക് CPM BJP കൂട്ടുകെട്ടിലൂടെ സാധ്യമായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ LDFന് അട്ടിമറി വിജയം നേടുമെന്ന് പിണറായി വിജയന്റെ പ്രസ്താവനയും തങ്ങളുടെ വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്തിട്ടുണ്ടെന്ന മുതിർന്ന LDF നേതാക്കളുടെ പ്രതികരണങ്ങളും 10-ൽ കുറയാത്ത സീറ്റുകൾ BJP നേടുമെന്ന സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ വാക്കുകളും ഒരേ വണ്ടിയിലുള്ള ഇവരുടെ യാത്രാ ലക്ഷ്യം ഒന്നു തന്നെയാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.